നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്ന് twenty one day magic practice day ടെന്നിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രാക്ടീസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന സർവീസിന് നന്ദി പറയേണ്ടത് ശീലമാക്കണം. ചെറിയ സർവീസാണെങ്കിലും നമ്മൾ നന്ദി പറയണം. അതിനായി റോണ്ട ബേൺ ഒരു ആക്ടിവിറ്റി പറയുന്നുണ്ട്, സ്പ്രിങ് പറയുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഷോപ്പിൽ നിന്നും ഗോൾഡൻ സ്പ്രിങ്ക്ലർ വാങ്ങാറുണ്ടല്ലോ. നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക, നമുക്ക് വേണ്ടി ആരെങ്കിലും സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാഗിൽ നിറയെ ഗോൾഡൻ സ്പ്രിങ്ക്ലർ ഉള്ളതായി മനസ്സിൽ കാണുക. ഈ സ്പ്രിങ്ക്ലർ കയ്യിലെടുത്ത് നന്ദി പറഞ്ഞ ശേഷം അവരുടെ ദേഹത്ത് ഈ മാജിക് ഡസ്റ്റ് കുടയുമ്പോൾ ഈ കാര്യം റോണ്ട ബേൺ പറയുന്നത്, അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞ ശേഷം നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ബ്ലെസ്സിങ് ആണ് ഈ ഡസ്റ്റ് കുടയൽ. നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് നമ്മളിലേക്ക് നൂറ് ഇരട്ടിയായി തിരിച്ചു വരുമെന്ന് നമുക്കറിയാം. നമ്മൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ പുറത്ത് കാണുന്നവരെ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, അതൊരു ശീലമാക്കുക. മനസ്സിൽ thank you പറയുക, അവരുടെ മേൽ മാജിക് ഡസ്റ്റ് കുടയുക. നമ്മൾ അവർക്കൊരു സന്തോഷം കൊടുക്കുമ്പോൾ ആ സന്തോഷം നമ്മളിലേക്കും വരും. കടയിൽ പോയാൽ സാധനങ്ങൾ എടുത്തു തരുന്ന ആ വ്യക്തിക്ക് നന്ദി പറയുക, മാജിക് ഡസ്റ്റ് കുടയുക. മുനിസിപ്പാലിറ്റിയിലെ സ്വീപ്പർക്ക് നിങ്ങൾ ആരെങ്കിലും നന്ദി പറയാറുണ്ടോ? അവരെ വില കുറച്ച് കാണരുത്. നന്ദി പറയാതിരിക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ തടസ്സമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് നന്ദി പറഞ്ഞില്ലെങ്കിലും മനസ്സിലെങ്കിലും നന്ദി പറയുക. റോണ്ട ബേൺ പറയുന്നത് നമ്മളെല്ലാവരും നമ്മളെല്ലാവർക്കും നന്ദി പറയുക, അവരുടെ മേൽ മാജിക് ഡസ്റ്റ് കുടയുക. ദിവസവും പത്ത് പേർക്കെങ്കിലും നമ്മൾ നന്ദി പറയുക. നമ്മളോട് ദേഷ്യപ്പെടുന്നവർക്ക് പോലും നമ്മൾ മനസ്സിൽ നന്ദി പറയുക. മാജിക് ഡസ്റ്റ് കുടയുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. നമ്മൾക്ക് വഴി പറഞ്ഞു തരുന്നവർക്ക് നന്ദി പറയുക. ഇന്നു മുതൽ നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുക, നന്ദി പറയുക. നന്ദി പറഞ്ഞ് മാജിക് ഡസ്റ്റ് കുടയുക. നമ്മൾ അവർക്ക് നൽകുന്ന അനുഗ്രഹം നമ്മളിലേക്കും വരും. നൂറ് ഇരട്ടി സന്തോഷം നമ്മളിലേക്ക് വരും. അവരുടെ നമ്മുടെ അമ്മ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, അമ്മയ്ക്ക് നന്ദി പറയുക. അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. Thank you.